എയർ കേരള എന്ന പേരിൽ വിമാന സർവീസ് യാഥാർത്ഥ്യമാകുന്നു. വിമാന സർവീസിന് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ പ്രവർത്തനാനുമതി ലഭിച്ചതായി കമ്പനി ഉടമകൾ ദുബായിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദുബായിൽ നിന്ന് ദക്ഷിണേന്ത്യൻ നഗരങ്ങളിലേക്കായിരിക്കും ആദ്യ സർവീസ്.
സെറ്റ്ഫ്ലൈ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കൊച്ചി ആസ്ഥാനമായ കമ്പനിക്കാണ് വിമാന സർവീസിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ ആഭ്യന്തര ടയർ 2, ടയർ 3 നഗരങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കും സർവീസെന്ന് സെറ്റ്ഫ്ലൈ ഏവിയേഷന്റെ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദക്ഷിണേന്ത്യൻ നഗരങ്ങളിലേക്കായിരിക്കും ആദ്യ സർവീസ്. 20 വിമാനങ്ങൾ തികയുന്നതോടെ അന്താരാഷ്ട്ര സർവീസ് തുടങ്ങുമെന്നും കമ്പനി ഉടമകൾ വ്യക്തമാക്കി.
ഇന്ത്യയിൽ ഇപ്പോൾ ഒരു എയർലൈൻ കമ്പനി തുടങ്ങണമെങ്കിൽ അതിന്റെ ആദ്യ ഘട്ടം എന്നുള്ളത് NOC നേടുക എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ ടാസ്കും. പലരും ശ്രമിച്ചിട്ടും അല്ലെങ്കിൽ കിട്ടാതിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഫസ്റ്റ് ഘട്ടം NOC ഞങ്ങൾ നേടിക്കഴിഞ്ഞു. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മളൊരു ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അടുത്തത് AOC എന്നുള്ള ഒരു ടെക്നിക്കൽ പാർട്ട് മാത്രമാണ്. ആ ടെക്നിക്കൽ ടെസ്റ്റോടുകൂടി നമുക്ക് AOC നേടാൻ സാധിക്കും. അത് വരും ദിവസങ്ങളിൽ അതിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പ്രവാസികൾക്ക് ഇപ്പം നേരിടുന്ന പല പ്രശ്നങ്ങളും, കാരണം ഓരോരോ എയർലൈൻസിനും അതിന്റേതായ സ്ട്രാറ്റജിക് മൂവ്മെൻറ്റ്സ് ഉണ്ട്. അതാണ് ഇതിന്റെ പ്രൈസ് വേരിയേഷൻ. അപ്പോൾ ഞങ്ങളുടെ സ്ട്രാറ്റജിക് മൂവ്മെൻറ്റ്സ് അത് പ്രവാസികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാവണമെന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ഡിക്ലറേഷൻ വരുമ്പോൾ അത് ഓരോ പ്രവാസിക്കും ഉപകാരപ്പെടുന്ന കാര്യത്തിൽ സംശയമില്ല.
കഴിഞ്ഞ വർഷമാണ് സെറ്റ്ഫ്ലൈ ഏവിയേഷൻ എയർ കേരള ഡൊമൈൻ സ്വന്തമാക്കിയത്. എയർ കേരള എന്ന ബ്രാൻഡിലാകും കമ്പനി സർവീസുകൾ നടത്തുക എന്നും കമ്പനി യാഥാർത്ഥ്യമാകുന്നതോടെ ആദ്യ വർഷം തന്നെ കേരളത്തിൽ മാത്രം വ്യോമയാന മേഖലയിൽ 350-ലധികം തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ എന്നും കമ്പനി പ്രതിനിധികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സെറ്റ്ഫ്ലൈ aviation chairman Afi Ahmed UPC, vice chairman Ayub Kallada, company secretary Ashiq, general manager Safeer Mahmood, legal adviser Shihab Thangal എന്നിവർ പങ്കെടുത്തു. 24 ദുബായ്.